ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഈ ക്രിസ്തങ്കികൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ നല്ല ക്രൈസ്തവ സമൂഹമൊക്കെ ഈ വീഡിയോ ഒന്ന് കാണണം. കാരണം നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിഷം തുപ്പുന്ന ഒരു വിഷപ്പാമ്പാണല്ലോ ഈ വിഷകല എന്ന് പറയുന്ന ഒരു സാധനം. ടീച്ചറാണെന്നാണ് പറയുന്നത്. എന്തിനെ കുറിച്ചിട്ടാണ് ഇവർ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്നുള്ളത് ഇവരുടെ വീഡിയോകൾ ഓരോന്ന് കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും എന്തിന്റെ ടീച്ചറാണ് ഇവരെന്നുള്ളത്. എന്തായാലും പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ തിരുപ്പതി ക്ഷേത്രത്തിൽ അറുപത് ശതമാനത്തോളം ക്രൈസ്തവരാണ് ജോലി ചെയ്യുന്നതെന്നാണ് ഇവരുടെ ഒരു പ്രസംഗം. ആ പ്രസംഗം ഇപ്പൊ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ട് ക്രൈസ്തവരോട് കാണിക്കുന്ന ഇവരുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു സ്നേഹ പ്രകടനം അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഈ കഴിഞ്ഞ ഈസ്റ്ററിലും നമ്മൾ കണ്ടതാണ്. പല ദേവാലയങ്ങളിലും അവരുടെ പ്രാർത്ഥനയുടെ ഇടയിൽ ഈ സംഘിച്ചെറ്റുകൾ ഓടിക്കേറിക്കൊണ്ട് അവരുടെ പ്രാർത്ഥനയിൽ വിഘ്നം വരുത്തുക, അവിടുത്തെ ജനങ്ങളെ തല്ലുക, കുരിശടിച്ച് പൊളിക്കുക, ഇതൊക്കെ നമ്മൾ കണ്ടതാ. അപ്പൊ ഈ ഈ വാർത്ത കാണേണ്ടത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സമൂഹം, അതുപോലെ തന്നെ ഇപ്പോ സംഘികൾക്ക് വേണ്ടി വീടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന കാസാ കൂസന്മാരും ഈ പറയുന്ന നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള ക്രൈസ്തവരുടെ പുരോഗതിക്ക് വേണ്ടി ഇപ്പൊ നിലകൊള്ളുന്ന നമ്മുടെ മറ്റേ പൂഞ്ഞാറിന്റെ സാധനം ഉണ്ടല്ലോ, ഇവരെല്ലാം ഇതൊന്ന് കാണണം. കാരണം ഈ വിഷപ്പാമ്പുകൾ ഇനി എങ്ങനെയൊക്കെ നിങ്ങളെ ചേർത്ത് പിടിച്ചാലും ഇവരുടെ ആ ഉള്ളിലുള്ള ആ വിഷമുണ്ടല്ലോ അത് അതുപോലെ തന്നെ കിടക്കും, അത് മാറത്തില്ല. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന നൂറ് വർഷം തികയ്ക്കുമ്പോൾ അവരെന്താണോ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പൊ ഈ നടക്കാൻ പോകുന്നത്. വിവരമുള്ള നല്ല ക്രൈസ്തവ പുരോഹിതന്മാർ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ആധികാരികമായിട്ട് സംസാരിച്ചപ്പോൾ പോലും പല ആൾക്കാരും ഇത് ശ്രദ്ധിക്കാതെ അങ്ങ് വിട്ടുകൊണ്ടിരിക്കുക. എന്തായാലും നമ്മുടെ സ്വരാജും അതുപോലെ തന്നെ വിനുവും, ഏഷ്യാനെറ്റിന്റെ വിനുവും ഈ നമ്മുടെ വിഷപ്പാമ്പിനെ ഇരുത്തിക്കൊണ്ട് കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ സ്വരാജും കൊടുക്കുന്നുണ്ട്. വിഷകല അതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് അതിന് കൃത്യമായ രീതിയിൽ തന്നെ വിനുവിൻ്റെയും നല്ല മാസ് മറുപടിയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ ചോദ്യം സ്പെസിഫിക് ആയിരുന്നില്ലേ? ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് ചോദിക്കുന്നു, തിരുപ്പതി ക്ഷേത്രമാണെങ്കിൽ അങ്ങനെ തിരുപ്പതി ക്ഷേത്രത്തിൽ അറുപത് ശതമാനം ജീവനക്കാർ ക്രൈസ്തവരാണോ? നിങ്ങൾ എന്തിന് അങ്ങനെ ഒരു കളവ് പറഞ്ഞു? നിങ്ങളുടെ പേരിൽ മിനിഞ്ഞാന്ന് യൂട്യൂബിൽ വന്ന പ്രസംഗത്തിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ക്രൈസ്തവനെ എടുത്തു എന്ന് പറഞ്ഞു. എപ്പോഴെടുത്തു? എന്തിനാണ് നമ്മളിങ്ങനെ കളവ് പറയുന്നത്? നിങ്ങളിങ്ങനെ കളവായ പ്രസ്താവനകൾ പറയുന്നത് ഒരു പൊതുപ്രവർത്തകർക്ക് ചേർന്നതല്ല. ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിലെ കാണിക്കയിൽ നിന്ന് പണം ഗവൺമെന്റ് എടുത്തുകൊണ്ടുപോയി അത് ഹജ്ജിന് സബ്സിഡി കൊടുക്കുന്നു എന്ന് പോലും പറഞ്ഞ ഒരാളാണ് നിങ്ങൾ. അത് ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ പറഞ്ഞില്ല എന്ന് പറയുന്നതാണ്. ഇനി ഞാനിപ്പോൾ ഈ ചർച്ചയ്ക്ക് വരുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്ന ഒന്ന് രണ്ട് പ്രസംഗങ്ങൾ ഞാൻ കേട്ടു ഈ ഇവരുടെ. അതിലൊരു പ്രസംഗത്തിലൊരു വാചകം ഇങ്ങനെയാണ്: മതേതരത്വം എന്ന് പറഞ്ഞാൽ, ഞാനതിന് നിങ്ങളുടെ അഭിപ്രായം എന്ന നിലയിൽ ഞാനതിനെ കാണുന്നുള്ളൂ. മതേതരത്വം എന്ന് പറഞ്ഞാൽ മതം കൊണ്ട് എന്തെങ്കിലുമൊക്കെ തരപ്പെടുത്തലാണ്. ആ ആപ്പീസ് പൂട്ടണം, പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യല്ല വേണ്ടത്, ആ സമയത്ത് പോയിട്ട് നാല് കപ്പ നടണം, എന്നാൽ വിശക്കുമ്പോൾ പറിച്ചു കഴിക്കാം, കണ്ട നസ്രാണികളുടെ അരിയും പയറും തിന്നേണ്ട ഗതികേടുണ്ടാവില്ല. ഇതാണ് പ്രസംഗം. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ അതുണ്ടാക്കുന്ന പ്രതിഫലനം എന്താണ്? നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാമോ?
നാം നമ്മുടെ രാഷ്ട്രീയ നിലപാടും പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഭിന്നതയുണ്ടാവാതെ, കലാപമുണ്ടാവാതെ നല്ല നിലയിൽ പറയാൻ ശീലിക്കണ്ടേ? ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഞാൻ എൻ്റെ ചോദ്യം ആവർത്തിക്കുന്നു. തിരുപ്പതി ക്ഷേത്രത്തിൽ അറുപത് ശതമാനം ജീവനക്കാർ ക്രൈസ്തവരാണോ? ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ക്രൈസ്തവനെ എടുത്തിട്ടുണ്ടോ? നിങ്ങൾ ഇതിലൊക്കെ ഉറച്ചു നിൽക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ശശികല, പ്രസംഗം പന്ത്രണ്ട് വർഷം മുമ്പ് തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞതാണെങ്കിലും ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. എന്താണ് മറുപടി?
ഇവിടെ പന്ത്രണ്ട് വർഷം മുമ്പത്തെ ഒരു പ്രസംഗത്തെ പറ്റി ഇപ്പൊ ചർച്ച ചെയ്യുന്നു എന്നുള്ളത് തന്നെ ഇതിന്റെ ഗതികേട് വെളിപ്പെടുത്തുന്നു. അന്ന് ഞാനത് സംസാരിച്ച സമയത്ത് വളരെ കേമനായൊരു ദേവസ്വം മന്ത്രി കേരളത്തിലുണ്ട്. കാരണം ഇവിടെയുള്ളവരുടെ അടിവസ്ത്രം വരെ പരിശോധിക്കാൻ അത്രയും ശ്രദ്ധാലുവായ, അത്രയും ജാഗ്രതയുള്ള ഒരു ദേവസ്വം മന്ത്രി ഇവിടെയുള്ള സമയത്താണ് ആ പ്രസംഗം ഞാൻ നടത്തുന്നത്. ചോദിച്ചത് കൊണ്ട് മാത്രം പറയാൻ പറയാൻ ഞാൻ എനിക്ക് യാതൊരു ബാധ്യതയുമില്ല. കാരണം ഇതിൽ അതിന്റെ കണ്ടന്റിനെ പറ്റിയല്ല, ഇവിടെ മന്ത്രി കാണിച്ച കള്ളത്തരത്തെ പറ്റി മാത്രമാണ് ഇവിടുത്തെ ചർച്ച. ഇതിന്റെ കണ്ടന്റ് ഇപ്പൊ ചർച്ച ചെയ്യുന്നതിൽ യാതൊരു പ്രസക്തിയില്ല. പന്ത്രണ്ട് വർഷം മുമ്പത്തെ ഇനി പറയാൻ ഞാൻ എനിക്ക് പറയാൻ മറുപടി ഇല്ലായിട്ടല്ല, പറയാൻ ഞാൻ ബാധ്യസ്ഥയല്ല, പറയേണ്ട യാതൊരു അവകാശവും എനിക്കില്ല. പക്ഷെ എന്നിരുന്നാലും ജനാധിപത്യപരമായ മര്യാദ വെച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ പറയുന്നു. ഇപ്പൊ ഇതില് ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തില് ഇവരെ ആഴ്ചതോറും അവിടുത്തെ ജീവനക്കാർ, ക്ഷേത്രത്തിനകത്ത് ജോലി ചെയ്യുന്ന ജീവനക്കാർ ആഴ്ചതോറും അവരുടെ പ്രയർ, ക്രിസ്ത്യൻ പ്രയർ നടത്തുകയും ഇത് അവിടുത്തെ ഭക്തർ ചോദ്യം ചെയ്യുകയും ചെയ്തു. അതുപോലെ തന്നെ ആ പ്രസംഗത്തിൽ പറയുന്ന പോലെ സുവിശേഷ ലഘുലേഖ കൊടുത്തു. ഇത് വിഷയമായി അവിടെ ആന്ധ്ര ഹൈക്കോടതിയിൽ ഈ കേസ് പോയതാണ്. അവിടെ ക്രിസ്ത്യാനികളുണ്ട്, ഒറ്റയടിക്ക് ഒഴിവാക്കാൻ സാധ്യമല്ല, ഘട്ടം ഘട്ടമായി ഒഴിവാക്കാം, പ്രേക്ഷിത പ്രവർത്തനം അവിടെ നടത്തില്ല. തിരുപ്പ തിരുപ്പതി ആ മലകളിൽ ഒന്നും തന്നെ ഹിന്ദുവിൻ്റെതല്ലാത്ത, അത് അഹൈന്ദവമായ ഒരാരാധനയും നടത്തില്ല. ഇതവിടെ നാൽപ്പത്തിനാല് പേരെ അവരുടെ മാതൃവകുപ്പുകളിലേക്ക്, ക്രിസ്ത്യാനികളായ നാൽപ്പത്തിനാല് പേരെ മാതൃവകുപ്പുകളിലേക്ക് തിരിച്ചു വിളിച്ചു. ഇതാ രണ്ടായിരത്തി ആറ് മുതൽ ഘട്ടം ഘട്ടമായി തിരുപ്പതി ദേവസ്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
ശ്രീമതി കെ പി ശശികല, നാൽപ്പത്തിനാല് അഹിന്ദുക്കൾ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്ത് വിവിധ സ്ഥാപനങ്ങളിലായി ജോലി ചെയ്തിരുന്നു എന്നുള്ള കാര്യം എന്നുള്ള കാര്യം സത്യമാണ്.
ഈ യാഥാർത്ഥ്യത്തെ അത് പറയേണ്ടി വന്നത് ഒരു മതമാറ്റവുമായി ബന്ധപ്പെട്ട് ഇത് പറയൂ, ഞാൻ ഞാൻ മുഴുമിപ്പിക്കട്ടെ ഞാൻ മുഴുമിപ്പിക്കട്ടെ മുഴുമിപ്പിക്കട്ടെ ഞാൻ മുഴുമിപ്പിക്കട്ടെ അല്ല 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 ഞാൻ മുഴുമിപ്പിച്ചില്ല ഞാൻ മുഴുമിപ്പിച്ചില്ല ഉണ്ട്, ഉണ്ടായിരുന്നു.
ചോദ്യം, അറുപത് ശതമാനം പേർ ഏതെങ്കിലും ഒരു കാലത്ത് ക്രിസ്ത്യാനികളായി അവിടെ ജോലി ചെയ്തിട്ടുണ്ടോ?
ഈ നാൽപ്പത്തിനാല് പേരെ അല്ല മാറ്റിയത്. ഇതിപ്പോ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, ഇവിടെ വിശദീകരണം തരികയും വേണ്ട.
ഈ നാൽപ്പത്തിനാല് പേരുടെ കാര്യത്തിൽ ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ തൽക്കാലം തൽക്കാലം അവരുടെ മാതൃ സ്ഥാപനത്തിലേക്ക്, മാതൃ അല്ല മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക്, മറ്റ് വകുപ്പുകളിലേക്ക് ഇവരെ തിരിച്ചുവിടാനുള്ള സർക്കാർ തീരുമാനം മരവിപ്പിക്കുകയായിരുന്നു ഹൈക്കോടതി ചെയ്ത കേസ് നടക്കുകയാണ്.
പക്ഷെ ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ പറയാണ്, അറുപത് ശതമാനം അതിപ്പോ ഇപ്പോഴും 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 അവരെ തിരിച്ചു വിളിക്കുന്നു. ആ ഈ ക്രിസ്ത്യാനികൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിനു മുൻപ് ഈ രണ്ടായിരത്തി ആറിൽ ഇത് വളരെ കൂടുതലായിരുന്നു എന്നുള്ളതൊരു സത്യമാണ്.
അല്ല, ചോദ്യം അറുപത് ശതമാനം പേർ അറുപത് ശതമാനം പേർ ഏതെങ്കിലും കാലത്ത് അഹിന്ദുക്കളായി അവിടെ ജോലി ചെയ്തിട്ടുണ്ടോ?
ഈ ഏകദേശം അറുപത് ശതമാനം Y S R Reddy Y S R ഇനിയിപ്പോ അതിന്റെ ഇൻഡു ഇട്ടിട്ട് അല്ല ചോദിക്കട്ടെ, അവിടുത്തെ കരാർ ജോലിക്കാരെ ഇൻഡു അറുപത് ശതമാനം, മറ്റത് ഇൻഡു അറുപത് ശതമാനം, ആ രൂപത്തിലൊന്നും എനിക്കിതൊരു ഉത്തരം തരാൻ സാധ്യമല്ല. ബഹുഭൂരിപക്ഷം ആളുകൾ, അതായത് ഏറെക്കുറെ പകുതിയിലധികം ആളുകൾ അവിടെ ക്രിസ്ത്യാനികളായി ജോലി ചെയ്യുന്നുണ്ട് എന്നത് സത്യമാണ്.
ശ്രീമതി ശശികല, അതിനൊരു രേഖയുമില്ല.
വൈ എസ് ആർ റെഡ്ഡിയെ പോലെ തന്നെ അതിന് രേഖയുണ്ട്, അത് കോടതിയിലെത്തിയതാണ്.
ഏറ്റവും ഒടുവിൽ അവിടെ പല അവിടുത്തെ ഗൈഡ് ലൈൻസ്, അതായത് ഈ ടി ടി ഡിയിലെ തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് അഹിന്ദുക്കൾക്ക് ഇപ്പോൾ അവിടെ ജോലി കൊടുക്കാനാവില്ല.
ഇവിടെ വിനു വിനു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിനു വിനു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ അവിടെ ഉണ്ടോ വിനു?
പക്ഷെ അറുപത് ശതമാനം പേരെ ഒരു കാലത്തും അവിടെ കണ്ടെത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ വന്നത് നാൽപ്പത്തിനാല് പേര് മാത്രമാണ്.
അല്ല, താങ്കൾ പറയുന്ന മറുപടിയാണോ വേണ്ട, ഞാൻ പറയുന്ന മറുപടിയാണോ വേണ്ടത്?
ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്ത് നാൽപ്പത്തിനാല് പേരെ മാത്രമാണ് ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമായി കണ്ടെത്തിയത്.
അല്ല വിനു,
അവരിൽ ചിലർ തന്നെ കരാർ ജോലിക്കാരെ സ്ഥിരപ്പെടുത്തിയതാണെന്നും തെളിഞ്ഞിട്ടുള്ളതാണ്.
ആറിലെ രേഖന്റെ നിങ്ങൾ ആരും ഇതിവിടെ കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്ന് വിചാരിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇവിടെ വിഷയം അവിടുത്തെ ശതമാനമല്ല, ശതമാനത്തിന്റെ അവിടുത്തെ ശതം അല്ല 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 അവിടെ പറഞ്ഞു.
ഒരാവശ്യമില്ല ഇപ്പോഴും. കേരളത്തിൽ വരുമെന്ന് ശ്രീമതി കെ പി ശശികല അല്ല, കേരളത്തിൽ വരിച്ചല്ലോ രണ്ടായിരത്തി ആറ് കഴിഞ്ഞ് രണ്ടായിരത്തി
തീർച്ചയായും ഇതിനൂടി ഉത്തരം പറയാനുണ്ട്, ഒരു ചോദ്യത്തിനൂടി ഉത്തരം പറയാനുണ്ട്.
തീർച്ചയായും പറയാം.
ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ ക്രിസ്ത്യാനിയെ വെച്ചു, എവിടുന്നാ സ്വരാജ് വരുന്നത്? ആരായിരുന്നു ജേക്കബ് തമ്പി? ആരായിരുന്നു ജേക്കബ് തമ്പി? ജേക്കബ് തമ്പിയെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ വെക്കുകയും നിലം തൊടാതെ അവിടുന്ന് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ ഓടിക്കുകയും ചെയ്ത ചരിത്രം അറിയില്ലെങ്കിൽ മിണ്ടരുത്, അറിയത്തില്ല അല്ലെങ്കിൽ മറ്റതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊല്ലം എനിക്ക് പറയാനറിയില്ല.
അതെന്നാ അതെന്നായിരുന്നു? ഏത് വർഷമായിരുന്നു? ഏത് വർഷമായിരുന്നു?
ഇ കെ നായനാർ, കൊല്ലം ഞാൻ കേൾക്കൂ, കൊല്ലം എനിക്ക് പറയാനറിയില്ല. ഇ കെ
ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ ഈ ക്രൈസ്തവരോട് കാണിക്കുന്ന ഈ ഒരു സ്നേഹം, ആ ഒരു സ്നേഹ പ്രകടനം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പം ഈ ഈസ്റ്ററുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഈ പെസഹ വ്യാഴവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ബി ജെ പിയുടെയും അതുപോലെ തന്നെ ആർ എസ് എസിന്റെയൊക്കെ ചില നേതാക്കന്മാർ ഈ ക്രൈസ്തവ ദേവാലയങ്ങളിൽ വന്ന് കാണിക്കുന്ന ഈ ഒരു പൊറോട്ട നാടകം, അത് എന്താണ് ഇവരുടെയൊക്കെ ഉള്ളിൽ അല്ലെങ്കിൽ എന്താണ് ഇവരുടെ മനസ്സിൽ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഈസ്റ്റർ ദിനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പെസഹ വ്യാഴ ദിനത്തിൽ ഡൽഹി തലസ്ഥാന നഗരിൽ അവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന് പ്രാർത്ഥന വരെ നിഷേധിച്ച് നമ്മൾ കണ്ടു. ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ള, അത് ഇവിടുന്ന് ഔദാര്യം കൊണ്ട് സഹമന്ത്രിയായിട്ടുള്ള ചില ആൾക്കാരെ കൊണ്ട് ഇതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള അവരൊക്കെ ഇതിന് മറുപടി കൊടുത്തതും എൻ്റെ ഇവിടുത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളൊക്കെ കേട്ടതാണ്. അപ്പൊ എന്താണ് ഇവരുടെ മനസ്സിലിരിപ്പ് അല്ലെങ്കിൽ എന്താണ് ഇവർ ചെയ്യാൻ പോകുന്നതെന്നുള്ളതൊക്കെ വളരെ വ്യക്തമാണിത്. ഇതിന് കൃത്യമായിട്ടുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്താണോ തോന്നിയത്, നിങ്ങളുടെ അഭിപ്രായം എന്താണോ അറിയാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.